സ്ത്രീയെ യക്ഷിയായിട്ട് കാണുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഈ പുരുഷന് അവളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു പുരുഷൻ ഒരു പെണ്ണിന് കൊടുത്ത പേരാണ് യക്ഷി എന്ന്. ഇവരെ കൊണ്ട് അവളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു സ്ത്രീക്ക് ഇട്ട് കൊടുത്ത പേരാണ് ഈ യക്ഷി എന്നുള്ളത്.
What do women want? ഈ അധ്യായം സ്ത്രീകളുടെ ഫാന്റസികളെയും അവയുടെ വൈവിധ്യത്തെയും കുറിച്ച് പറയുമ്പോൾ സമൂഹം പലപ്പോഴും സ്ത്രീകളുടെ ആഗ്രഹം ശാന്തവും നിയന്ത്ര നിയന്ത്രിതവുമാണ് എന്ന് കരുതുന്നുവെങ്കിലും ഗവേഷണങ്ങളും അഭിമുഖങ്ങളും കാണിക്കുന്നത് സ്ത്രീകളുടെ ഫാന്റസി വിപുലവും പലപ്പോഴും ധൈര്യശാലിയുമായിട്ടുള്ള ആളുകളുമാണ് എന്ന സ്ത്രീ എന്നുവെച്ചാൽ അവർക്ക് ധീരതയുണ്ട്, ധൈര്യം കാണിക്കാറുണ്ട്. അവരുടെ ഫാന്റസി, അവരുടെ സങ്കല്പങ്ങൾ, ലൈംഗികപരമായിട്ടുള്ള അവരുടെ സങ്കല്പങ്ങൾ ഭയങ്കര പല വിധത്തിൽ പല ഫാന്റസിയിലൂടെ സഞ്ചരിക്കുന്ന ഒന്നാണെന്നാണ്. പുരുഷൻ്റെതിനേക്കാൾ ഫാന്റസി ഉണ്ട്, അല്ലാതെ ശാന്തവും നിയന്ത്രണവും ഉള്ളതല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ബർഗർ ഈ പുസ്തകത്തിൽ അധികാരവും കീഴടങ്ങലും എന്ന ചാപ്റ്ററിനകത്തുള്ള ഒരു ഒരു പാരഗ്രാഫിൽ പറയുന്നു, നിരവധി സ്ത്രീകൾക്കുള്ള സാധാരണ ഫാന്റസി ഡോമിനൻസ് ആൻഡ് സബ്മിഷൻ, അതായത് ഒരാൾക്ക് നിയന്ത്രണവും മറ്റൊരാൾക്ക് കീഴടങ്ങലുമുള്ള സ്ഥിതി എന്ന് പറയുന്നത് പലപ്പോഴും സമൂഹം നിരോധിക്കുന്ന തരത്തിലുള്ള ആധിപത്യം, അപകടം, ഈവൻ ടാബു മൂമെന്റ്സ് സ്ത്രീകളുടെ ഫാന്റസികളിൽ പ്രത്യക്ഷപ്പെടാ പെടാറുണ്ട് എന്നാണ്. ടാബു മൂമെന്റ്സ് എന്താ അനു? ടാബു മൂമെന്റ്സ് എന്ന് പറയുമ്പോൾ ഒരു ശപിക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെടുന്ന ടാബു മൂമെന്റ്സ്.
ഭ്രഷ്ട് കൽപ്പിക്കുന്ന
അതല്ല, പുരുഷൻ മോസ്റ്റ്ലി അംഗീകരിക്കുന്നത് സ്ത്രീ എപ്പോഴും സബ്മിസീവ് ആയിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ സ്ത്രീകളിൽ അവർ ഡോമിനന്റ് ആയിട്ട് പലപ്പോഴും ആക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പല തലങ്ങളും ഉണ്ട്. അത് ഒരു സെവൻറ്റി പെർസെന്റ് പുരുഷന്മാർക്കും അത് അംഗീകരിക്കാൻ പറ്റില്ല. സൊസൈറ്റിയുടെ ഒരു പ്രതിനിധികളാണല്ലോ ഇവരെല്ലാവരും.
അപ്പൊ ഇത് മാറ്റി നിർത്തപ്പെടുന്നു എന്നാണ് ശരിയായിട്ടുള്ള ഒരു പ്രയോഗം.
അതെ.
അപ്പം സ്ത്രീകളുടെ ഫാന്റസികളിൽ തങ്ങളിങ്ങനെ മാറ്റി നിർത്തപ്പെടുമോ എന്ന് പ്രത്യക്ഷപ്പെടാറുണ്ട് എന്നാണ്. തങ്ങൾ തുടച്ചു നീക്കപ്പെടുന്നതല്ല, മാറ്റി നിർത്തപ്പെടുമോ, എന്നെ എന്നെ ഒരു സൈഡ് ലൈൻ ചെയ്യപ്പെടുമോ? അപ്പൊ ടാബു മൂമെന്റ്സ് ഉണ്ടാവാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ വൈവിധ്യമാർന്ന സങ്കല്പങ്ങളെ കുറിച്ച് പിന്നെ ബർഗനർ പറയുന്നത് സാഹസ്യവും നിരോധിതവുമായ സാഹചര്യങ്ങളുണ്ടാവും. അന്യന്മാരുടെ പൊതുസ്ഥലങ്ങളിൽ അപകട സാധ്യതയുള്ള ഇടങ്ങളിൽ ഉണ്ടാവുന്ന ബന്ധങ്ങളുണ്ട്. അപകടകരമായ ബന്ധങ്ങൾ പൊതുസ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുന്ന പവർ റോളുകളിൽ മാറ്റമുണ്ടാവും. അപ്പം മുൻകൈ എടുക്കുന്നത് മുൻകൈ ആധിപത്യം സ്ഥാപിക്കുന്നതിലൊക്കെ മാറ്റമുണ്ടാവാം, മാറ്റമുണ്ട്. ചിലപ്പോൾ സ്ത്രീകൾക്ക് അധികാരം പുലർത്തുന്നവരായി സ്വയം കാണുന്നതും ചിലപ്പോൾ കീഴടങ്ങുന്നതുമായ ഇരട്ട ധാരണകളുണ്ട്. ചിലപ്പോൾ അധികാരം കാണിക്കും, ചിലപ്പോൾ കീഴടങ്ങും. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞതാ ഇങ്ങനെ ഒരു കാര്യം. സാഹിത്യവും കലയുടെയും സ്വാധീനം, റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരവസ്ഥ. നോവലുകളും സിനിമകളും സ്ത്രീകളുടെ സങ്കല്പ ലോകം വളർത്തുകയും അവയിൽ നിന്ന് പുതിയ ഫാന്റസികൾ രൂപപ്പെടുകയും ചെയ്യും. അവരെ സ്വപ്നം കാണാൻ പഠിപ്പിക്കും. ഫാന്റസി കൂടുതൽ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരെ അതിന് പ്രചോദിപ്പിക്കുന്നതാണ്. യാഥാർത്ഥ്യവും സങ്കല്പവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്കുള്ള ഫാന്റസികൾ എല്ലായ്പ്പോഴും അവർ യഥാർത്ഥത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല. ഇതിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവരുടെ ഈ ആലോചനകളും ഇവരുടെ ഈ തിങ്കിങ്ങും അവരുടെ ഫാന്റസിയൊന്നും അവർക്ക് യഥാർത്ഥത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല.
പക്ഷേ അത് മനസ്സിന്റെ സ്വാതന്ത്ര്യം, ഭാവനയുടെ വികാസവും മാത്രമായിരിക്കും. അവരുടെ മനസ്സിന്റെ സ്വാതന്ത്ര്യമാണ്, അവരുടെ ഭാവനയുടെ വികാസമാണ്. ഈ ഭാവനയുടെ വികാസവും ഈ മനസ്സിന്റെ സ്വാതന്ത്ര്യവുമാണ് സ്ത്രീ ആഗ്രഹിക്കുന്നത്. സ്ത്രീക്ക് വേണ്ടത് what do woman wants എന്ന ബർഗനറുടെ ഈ പുസ്തകത്തിൽ അടി അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഈ വരികളാണ്. ഈ ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒക്കെ ഈ വരികളാണ് അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിന്റെ സ്വാതന്ത്ര്യവും ഭാവനയുടെ വികാസവും. എനിക്ക് സ്വപ്നം കാണാൻ പഠിക്കണം, എനിക്ക് എൻ്റെ സ്വപ്നം കാണാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, എൻ്റെ ഫാസ് ഫാന്റസികളുടെ ലോകത്ത് ജീവിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, ജീവിച്ചോ എന്നല്ല, അതിന് സ്വാതന്ത്ര്യമുണ്ട് എനിക്ക് എന്നാണ്. എന്നാൽ ഇത്തരം ഫാന്റസികൾ അവരുടെ ലൈംഗിക ഉത്തേജനത്തിലും ആഗ്രഹത്തിന്റെ ശക്തിയിലും വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ്. ഇങ്ങനെ സ്വതന്ത്രമായി ചിന്തിക്കാനും അവരിങ്ങനെ ഇറങ്ങി ഇങ്ങനെ കറങ്ങി നടക്കൊന്നും വേണ്ട, സ്വന്തം ഫാന്റസികൾ ആ താൻ കാണാനും സ്വന്തമായി സ്വതന്ത്രമായി ചിന്തിക്കാനും കഴിയുന്ന തരത്തിലേക്ക് അവർക്കൊരു അവസരവും സന്ദർഭവും അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും അവർക്ക് ലഭിച്ചാൽ അവരുടെ ലൈംഗിക ഉത്തേജനത്തിനും അവരുടെ ആഗ്രഹങ്ങളുടെ ശക്തിയിലും അത് വലിയ പങ്ക് വഹിക്കും. അവർ ശരിയായ ലൈംഗിക പാതയിലായിരിക്കും എന്നാണ് ഗവേഷണങ്ങൾ കണ്ടെത്തുന്നത്. അപ്പം സമൂഹം അടിച്ചമർത്തിയിരുന്നത് സ്ത്രീകൾ അവരുടെ ഫാന്റസികളെ തുറന്നു പറയാൻ പേടിച്ചിരുന്നത് വളരെ നേരത്തെ മുതൽ വളരെ നേരത്തെ മുതൽ സംസ്കാരപരമായ വിലക്കുകൾ കാരണം അവർക്ക് സ്വന്തം ആഗ്രഹങ്ങളെ ലജ്ജയായ ലജ്ജയുള്ള കുറ്റബോധമായി തോന്നിയിരുന്നു എന്നാണ്
ഈ ഫാന്റസിയുടെ കാര്യം പറയുമ്പോഴേ, മലയാറ്റൂരിന്റെ നോവലാണല്ലോ യക്ഷി. അതില് സ്ത്രീയെ യക്ഷിയായിട്ട് കാണുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഈ പുരുഷന് തന്റെ ഫുൾ സാറ്റിസ് അവളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു പുരുഷൻ ഒരു പെണ്ണിന് കൊടുത്ത പേരാണ് യക്ഷി എന്ന്. ഇവരെ കൊണ്ട് അവളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു സ്ത്രീക്ക് ഇട്ട് കൊടുത്ത പേരാണ് ഈ യക്ഷി എന്നുള്ളത്.
മലയാറ്റൂർ പറയുന്നു.
ആ നോവലിലുണ്ട്.
അപ്പം ഇങ്ങനെയാകുമ്പോൾ സ്ത്രീകൾ അവരുടെ ഫാന്റസികളെ തുറന്നു പറയാൻ പേടിച്ചിരുന്നത് വളരെ നേരത്തെ കാലം മുതൽ സംസ്കാരപരമായ വിലക്കുകൾ കാരണം അവർക്ക് സ്വന്തം ആഗ്രഹങ്ങളെ ലജ്ജയായി കുറ്റബോധമായി തോന്നിയിട്ടുണ്ട് എന്ന നിലയ്ക്കാണ്. അങ്ങനെ കണ്ട് കണ്ടുകൊണ്ടിരുന്ന സമൂഹം അവർ ലജ്ജിക്കുന്നുണ്ട്. അവർക്ക് അവർക്ക് സ്വന്തം ആഗ്രഹങ്ങളെ ലജ്ജയും കുറ്റബോധവും കുറ്റബോധമാണ് കുറ്റബോധം അവർക്കൊരു എന്താ പറയുന്നത്, അതിന് അതിന് മതങ്ങളൊക്കെ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ബർഗറുടെ പഠനം പഠനം കാണിക്കുന്നത് സ്ത്രീകൾക്ക് അവരുടെ ഫാന്റസിയെ തുറന്ന് സമ്മതിക്കുമ്പോൾ, ഫാന്റസികളെ തുറന്ന് സമ്മതിക്കുമ്പോൾ അത് അവരുടെ സ്വയം തിരിച്ചറിയലിനും സ്വാതന്ത്ര്യത്തിനും ശക്തി പകരുന്നു എന്നാണ്. വുമൺ എംപവർമെന്റ് എന്നാലോചിച്ച് നോക്കൂ. നമുക്ക് ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം, ശരിയായ ലൈംഗിക ലൈംഗികതയുടെ ഉപയോഗം എന്ന് പറയുന്നത് മനുഷ്യനെ പവർഫുൾ ആക്കും. നമുക്ക് മോറൽ സൈഡ്, ശരിയായ ലൈംഗികത എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് മോറലി നന്നായി ജീവിക്കാനുള്ള ഒരവസ്ഥ കൂടി സംജാതമാകുകയാണ്. അതാണല്ലോ ശരിയായ ലൈംഗികത എന്ന് പറയുന്നത്. അപ്പോൾ ഇമ്മോറലായിട്ട് ജീവിക്കുന്നതിന് പകരം മോറൽ സൈഡ് വളരെ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമ്പോൾ, സ്ത്രീകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ ഫാന്റസികളെ തുറന്ന് സമ്മതിക്കുമ്പോൾ അവർക്കത് തുറന്ന് സമ്മതിക്കാനുള്ള അവസരം കിട്ടുമ്പോൾ അത് അവരുടെ സ്വയം തിരിച്ചറിയലിനും സ്വാതന്ത്ര്യത്തിനും ശക്തി പകരുന്നു. ഇത് മനഃശാസ്ത്രപരമായി, സൈക്കോളജിക്കലി, ഫിസിയോളജിക്കലി ഇത് വളരെ നേരത്തെ രേഖ പോലെ കിടക്കുക. ഇതിങ്ങനെ അടിയിൽ ഇങ്ങനെ സമ്മർദ്ദം മയിലുകളെ പോലെ പൊട്ടാൻ വേണ്ടി കിടക്കുന്ന ഒരു സാധനമാണിത്. അപ്പൊ ഇതിന് അവർക്കൊരു സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു സ്വാതന്ത്ര്യം അവർ അവർ നൽകുന്ന കോൺട്രിബ്യൂഷൻ, അവർ ലോകത്തിന് ജീവിതത്തിന് നൽകുന്ന കോൺട്രിബ്യൂഷൻ വേറെയായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം the wildness of female fantasy കാണിക്കുന്നത് ഈ അധ്യായത്തിന്റെ പേരാണ് കേട്ടോ. അത് കാണിക്കുന്നത് സ്ത്രീകളുടെ സങ്കല്പ ലോകം വിപുലവും ധൈര്യവും എന്നാണ്, ധൈര്യവുമാണ് എന്നാണ്. സ്ത്രീകളുടെ ഈ സങ്കല്പ ലോകം ധീരമാണ്, അതുപോലെ തന്നെ വിപുലവുമാണെന്നാണ്. ഭയങ്കര അപാരമായിട്ടുള്ള ധീരതയുള്ള ഒരു ലോകമാണ്. അവരുടെ ഫാന്റസികൾക്ക് സാമൂഹിക നിയന്ത്രണങ്ങളെയും സംസ്കാരപരമായ വിലക്കുകളെയും കടന്നു പോകാനുള്ള ശക്തിയുണ്ട്. നോക്കണം, അവരുടെ ഈ ഫാന്റസികൾക്ക് ഇവന്റെ ഈ ഈ എല്ലാ സകല സാംസ്കാരികപരമായ നിയന്ത്രണങ്ങളെയും വിലക്കുകളെയും അതിലംഘിച്ച് പോകാനുള്ള കഴിവുണ്ടെന്നാണ്. പൊട്ടി തകർത്തുകൊണ്ട് പൊട്ടിച്ചു കൊണ്ടുപോകാനുള്ള കഴിവുണ്ടെന്ന്. ഇത് നേടിക്കഴിഞ്ഞാൽ ഇതുകൂടിയാണ് വിമർ വുമൺ
സെക്ഷലി എംപവേർഡ് ആയിട്ടുള്ള സ്ത്രീകളൊക്കെ പുരുഷന് ഭയം തന്നെയാണല്ലോ. ഇപ്പോൾ ഇംഗ്ലീഷിലൊരു ടേം ഉണ്ട്, ഫെം ഫെത്താലെ എന്ന് പറയും. അതായത് പുരുഷന് പേടിയുള്ളൊരു സ്ത്രീയുടെ ഒരു ബിംബമാണ് ഫെം ഫെത്താലെ എന്ന് പറഞ്ഞാൽ. ആ ഒരു ടേമിൽ പോലും ഈ സെക്ഷലി എംപവേർഡ് ആയിട്ടുള്ളൊരു സ്ത്രീയൊക്കെയാണ് അതിൽ ഡിപ്പിക്ട് ചെയ്യുന്നത്. അപ്പോൾ പുരുഷന് ഓൾറെഡി പേടിയാണ് അങ്ങനെ ഒരു എംപവർമെന്റിലേക്ക്.
അത് പേടിക്കും. ഞാൻ പറയുന്നത് പേടിക്കുക പേടിക്കുകയല്ല വേണ്ടത്. അപ്പോൾ ഇത് സെക്ഷലി എംപവേർഡ് ആയിട്ടുള്ള ഒരു സ്ത്രീ എന്ന് പറയുന്നത്, സ്വതന്ത്രയായി ചിന്തിക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത് അസറ്റായിട്ട് പുരുഷൻ കാണണം.
ആ ഒരു നോളജ് പുരുഷനും കിട്ടും.
കിട്ടണം. അതാണ് ഏറ്റവും പ്രധാനം. ഈ ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു നമുക്ക് തരുന്ന വിസ്ഡം അതാണ്. സ്ത്രീകളുടെ ആഗ്രഹം സാഹസികവും പ്രവചനാതീതവുമാണെന്ന് ഈ അധ്യായം തെളിയിക്കുക. ജുബിനും അനൂപ് സംസാരിച്ച പോലെ ഈ ഒരു ഈ ഒരു ബോധ്യം നമുക്ക് കിട്ടുമ്പോഴാണ് നമ്മൾ എംപവർ ആവുക. സ്ത്രീ മാത്രമല്ല, പുരുഷനും എംപവർ ആവുക. തൻ്റെ സഖി, തൻ്റെ സഹയാത്രിക അല്ലേ, അവളുടെ ആഗ്രഹങ്ങൾ, യഥാർത്ഥത്തിൽ അവളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയുമ്പോഴാണ് നമ്മളും ഉയർത്തപ്പെടുന്നത്.